സർക്കാർ ജീവനക്കാരും അധ്യാപകരും സമരത്തിന്റെ ഭാഗമായി ചേർത്തലയിലും പ്രകടനം നടത്തി. പ്രകടനത്തിന് ശേഷം നടന്ന ധർണ K P S T A സംസ്ഥാന സെക്രട്ടറി പി എ ജോൺ ബോസ്കോ ഉദ്ഘാടനം ചെയ്തു.
S C T O Zindabad. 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 പണിമുടക്കം, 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 പണിമുടക്കിൻ ഇടിമുഴക്കം, പണിമുടക്കിൻ ഇടിമുഴക്കം, പണിമുടക്കിൻ ഇടിമുഴക്കം, പണിമുടക്കിൻ ഇടിമുഴക്കം.
പണിമുടക്ക് സമരത്തിന്റെ ഭാഗമായി ചേർത്തല ഡിഇഒ ഓഫീസിൽ നിന്നും ആരംഭിച്ച് സിവിൽ സ്റ്റേഷൻ, ചേർത്തല മുനിസിപ്പൽ ഓഫീസ് ചുറ്റി വമ്പിച്ച പ്രതിഷേധ ധർണ നടത്തി. ചേർത്തല എ ഇ ഒ ഓഫീസിന് മുന്നിൽ ധർണാ സമരം അവസാനിച്ചു. സെറ്റോ ചേർത്തല താലൂക്ക് ചെയർമാൻ ഭരതൻ ധർണയുടെ സമാപന സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. K P S T A സംസ്ഥാന സെക്രട്ടറി പി എ ജോൺ ബോസ്കോ ധർണ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും ഇന്ന് ആ, വ്യാപകമായി പണിമുടക്കുകയാണ്. കഴിഞ്ഞ എട്ട് വർഷങ്ങളായിട്ട് അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ് ജീവനക്കാരോട് എന്നും പുറം തിരിഞ്ഞ സമീപനമാണ് സ്വീകരിച്ചു വരുന്നത്. പ്രധാനമായും ആറ് ഗഡു ഡി എ കുടിശ്ശിക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഏതാണ്ട് മൂന്ന് വർഷമായിട്ട് ഡി എ എന്ന് പറയുന്നത് തരുന്നില്ല എന്ന് പറയാൻ കഴിയും. ഒരു വർഷത്തിൽ രണ്ട് ഗഡു ഡി എ വീതമാണ് നൽകേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് മൂന്ന് വർഷത്തെ ഡി എ ആണ് കുടിശ്ശികയായിട്ട് നിൽക്കുന്നത്. കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിൽ അതിനു മുമ്പുള്ള ഡി എ, കഴിഞ്ഞ എട്ട് വർഷത്തിന് മുമ്പുള്ള ഡി എ ഉൾപ്പെടെ ലയിപ്പിച്ചു എന്ന് പറയുമ്പോൾ പോലും ആ ലയിപ്പിച്ച ഡി എയുടെ കുടിശ്ശിക നാല് ഗഡുക്കളായിട്ട് നൽകും എന്ന് പറഞ്ഞിട്ട് അതിതുവരെ നൽകിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം ജീവനക്കാരോടുള്ള ഒരു ഗവൺമെൻറ്റിൻ്റെ സമീപനം എന്താണ് എന്ന് വ്യക്തമാക്കുന്നതാണ്. എന്നാൽ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ധൂർത്തിന് യാതൊരു കുറവുമില്ല. ധാരാളം സമ്മേളനങ്ങൾ, മറ്റ് ആഘോഷ പരിപാടികളൊക്കെ നടത്തിക്കൊണ്ട് ജനങ്ങളെ ആകെ വെല്ലുവിളിക്കുന്ന രൂപത്തിലുള്ള ആ, പദ്ധതികളുമായിട്ട് പരിപാടികളുമായിട്ട് ഗവൺമെൻറ് പോകുമ്പോൾ ജീവനക്കാരെ മാത്രം തെരഞ്ഞുപിടിച്ച് ദ്രോഹിക്കുന്ന ഒരു സമീപനം സർക്കാർ സ്വീകരിക്കുന്നുവെന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല.
സെറ്റോ ജില്ലാ കൺവീനർ കെ ഡി അജിമോൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗം സോണി പവേലിൽ, K P S T A ജില്ലാ secretary E R Udayakumar, K P S T A ജില്ലാ ഭാരവാഹി ബാബു രാമചന്ദ്രൻ, എൻ ജി ഒ അസോസിയേഷന്റെ ജില്ലാ joint secretary Jose, K P S T A നേതാക്കളായ K S Vivek, Dominic Sebastian, A J Yesudas, K J Rajeswari, Jerome K Jose, Girish Kamath തുടങ്ങിയവർ പ്രസംഗിച്ചു.